I.N.D.I.A നേതാക്കൾ ദില്ലിയിലേക്ക് അധികാരമുറപ്പിക്കാൻ അവസാന ചർച്ചയിലേക്ക് പറക്കുമ്പോൾ മോദി ഭൂരിപക്ഷം 1 ലക്ഷത്തിലേക്ക് കടന്നിട്ടില്ല. അവിടെയാണ് രണ്ട് മണ്ഡലങ്ങളിലാണ് രാഹുൽ മത്സരിച്ചത്. ഒന്ന് റായ്ബറേലി, മറ്റൊന്ന് വയനാട്. രണ്ടിടത്തും 1 ലക്ഷത്തിന് മുകളിൽ പോയിട്ടുണ്ട്. വയനാട്ടിൽ 2 ലക്ഷവും കടന്നിരിക്കുകയാണ്. മറ്റൊന്നുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാൻ. സ്മൃതി ഇറാനി 50,000-ന് താഴേക്ക് 50,000 വരെ എന്താണ് ഇടിഞ്ഞിരിക്കുകയാണ്. അരലക്ഷത്തിന് താഴെ പോയിരിക്കുകയാണ് ഇതേ സ്മൃതി ഇറാനി. ഇനി പറയാനുള്ളത്, ദില്ലിയിൽ തിരക്കിട്ട ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. 251 സീറ്റുകളോളം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ കൈവെള്ളയിലേക്ക് ഈ രാജ്യം ഇങ്ങനെ കൊടുക്കുകയാണ്. ഓരോരുത്തരായി അണിനിരന്ന് ഓരോ വോട്ടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുലിന്റെ കൈവെള്ളയിലേക്ക് ഈ രാജ്യത്തെ സമ്മാനിക്കുമ്പോൾ രാജകുമാര, നിങ്ങൾക്ക് പ്രധാനമന്ത്രിയാവാനുള്ള സമയമെത്തിയിട്ടുണ്ട്. ഇനിയും താമസിക്കാൻ പാടില്ല. കേവല ഭൂരിപക്ഷത്തിന്റെ അരികിലേക്ക് പോലും ആർക്കെത്താൻ സാധിക്കുന്നില്ല. ഇതേ BJPക്ക് എത്താൻ സാധിക്കുന്നില്ല. BJP കിതയ്ക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, UP-യിലേക്ക് വരുമ്പോൾ UP-യിൽ തകർന്നടിഞ്ഞെന്നേ BJP. ഇനിയും അവർക്ക് അവിടെ കൊട്ടിഘോഷിച്ച് കലാമേളകൾ നടത്താൻ പറ്റുമോ എന്നറിയില്ല. പിന്നെയോ അഖിലേഷും രാഹുലും തമ്മിൽ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. JDUവിനെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് TDP, BJD, YSRCP തുടങ്ങിയ പാർട്ടികളൊക്കെ ആയിട്ട് ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസ് മാത്രം 97 സീറ്റിലേക്ക് എത്തുകയാണ്. കോൺഗ്രസിന് 100 സീറ്റ് കിട്ടുമെന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേ മണിക്കൂറുകൾ ഇതാ 4ലേക്ക് കടക്കുകയാണ്. 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങിയതാണ്. പോസ്റ്റൽ ബാലറ്റുകളും എല്ലാം കഴിഞ്ഞിട്ട് EVM മെഷീനുകൾ തുറന്നുകൊണ്ട് നമ്മൾ 8 മണി മുതൽ ഇതാ സമയം 12 മണിയും കഴിഞ്ഞിരിക്കുകയാണ്. ഉച്ചയിലേക്ക് എത്തിയിരിക്കുമ്പോൾ ഉച്ചയിൽ ഉദിക്കുന്ന സൂര്യൻ മോദിക്ക് വിയർപ്പാണ് സമ്മാനിക്കുന്നത്. മോദി ഉരുകി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. കാരണം അത്രമാത്രമാണ് മോദി ഗ്യാരണ്ടി ഉണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പറയേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരിടയ്ക്ക് മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ തല എന്നുള്ളതൊന്നും മാത്രം വെച്ചേക്കരുത്, പകരം നിങ്ങൾ മറ്റത് കൂടെ പിടിക്കണം, വികസനം കൂടെ പിടിക്കണമെന്ന്. പക്ഷെ അവസാന ഘട്ടത്തിലേക്ക് പോളിംഗ് ശതമാനം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് താഴോട്ട് വന്നപ്പോൾ രണ്ടാം ഘട്ടവും കഴിഞ്ഞ് കെജ്രിവാൾ മൂന്നാം ഘട്ടത്തിൽ പുറത്തുകൂടെ കടന്നപ്പോൾ മോദി ഇല്ലാതായി എന്ന് എല്ലാവരും വിധി എഴുതിയെടുത്താണ് വീണ്ടും എക്സിറ്റ് പോൾ ഫലങ്ങൾ പറന്നുയർത്തിയത്. ആരെ? ഇതേ മോദിയെ. എല്ലാവരും തന്നെ പറഞ്ഞു 400-ലേക്ക് എത്തുമെന്ന് പറയുന്നിടത്താണ് ദില്ലിയിൽ ആര് ചർച്ച നടത്തുന്നത്? BJP അല്ല ചർച്ച നടത്തുന്നത്, പിന്നെയോ ഇന്ത്യ മുന്നണിയാണ്. പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ പലപ്പോഴും കളിയാക്കിയ അതേ ഇന്ത്യ മുന്നണി 28 പാർട്ടികളും ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ നേതാക്കൾ എങ്ങോട്ടേക്ക് പറന്നു എന്നാണ് പറയുന്നത്? ഡൽഹിയിലേക്ക് പറന്നു എന്നാണ് പറയുന്നത്. ഇനി കൂടെ കൂട്ടേണ്ടതുണ്ട് ചിലരെ. എങ്ങാനും താഴോട്ട് പതിയുമെന്ന് തോന്നിയാൽ ഇനിയും എണ്ണാൻ കിടക്കുന്ന വോട്ടുകൾ ബാക്കി നിൽക്കുമ്പോൾ ചർച്ചകൾ മതിയാവും. ചർച്ചകൾ ചെയ്തേ പറ്റുകയുള്ളൂ. അഖിലേഷും രാഹുലും ഒപ്പത്തിനൊപ്പം നിന്ന് ചർച്ചകൾ നടത്തുമ്പോൾ മമതാ ബാനർജി അടക്കം അരവിന്ദ് കെജ്രിവാൾ അടക്കം എല്ലാവരും തന്നെ കൂടെയുണ്ട് എന്ന് ഒരിക്കൽ കൂടെ പറയേണ്ടി വരും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഭരണമുറപ്പിക്കാൻ വേണ്ടിയിട്ട്, രാജ്യ തലസ്ഥാനത്തേക്ക് അധികാരമുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ പറന്നു കഴിഞ്ഞിരിക്കുന്നു.